നമ്മളെല്ലാവരും സ്വന്തമായി പാലിക്കേണ്ട അനവധി ആരോഗ്യശീലങ്ങളുണ്ട്. അവ കൃത്യമായി പാലിച്ചാൽ നല്ലൊരു ശതമാനം പകർച്ചവ്യാധികളും ജീവിതശൈലി രോഗങ്ങളും നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് നമുക്ക് വേണ്ടി മാത്രമല്ല, കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി കൂടിയാണ്. വ്യക്തിപരമായ ആരോഗ്യ പരിപാലനത്തിൻ്റെ ആദ്യ രണ്ട് ഘടകങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് വ്യക്തി ശുചിത്വത്തിൻ്റെ വിവിധ തലങ്ങളും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. വ്യക്തി ശുചിത്വത്തിൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ, അതായത് ത്വക്ക്, തലമുടി, വായ, പല്ല്, കണ്ണുകൾ, ചെവികൾ, കൈകൾ, പാദങ്ങൾ എന്നിവയുടെ പരിചരണം ഉൾപ്പെടുന്നു. നമുക്ക് ത്വക്കിൻ്റെ പരിചരണം നോക്കാം. ശരീരത്തിൻ്റെ അതിപ്രധാനമായ അവയവങ്ങളിൽ ഒന്നാണ് ത്വക്ക്. ഒട്ടനവധി രോഗവാഹികളിൽ നിന്നും അത് ശരീരത്തെ രക്ഷിക്കുന്നു. സ്പർശനം, ചൂട്, തണുപ്പ്, വേദന, മർദ്ദം എന്നിവയെല്ലാം അനുഭവിച്ചറിയുന്നത് ത്വക്കാണ്. ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്തുന്നതിൽ അത് പ്രധാന പങ്ക് വഹിക്കുന്നു. ത്വക്ക് ഒരു വിസർജനേന്ദ്രിയം കൂടിയാണ്. തൊലിയിലെ സ്വേദഗ്രന്ഥികൾ ശരീരത്തിലെ മലിനവസ്തുക്കൾ പുറത്തു കളയാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ത്വക്കിനെ ശരിയാവണ്ണം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. 1. ദിവസേനയുള്ള കുളി. നിത്യവും ഒരു തവണ കഠിനാധ്വാനത്തിനും വിയർത്തതിനു ശേഷം പ്രത്യേകിച്ചും കുളിക്കുന്നത് തൊലിയിലെ രോഗാണുബാധയെയും താരൻ, മുഖക്കുരു, പുഴുക്കടി എന്നിവയെയും തടയുന്നു. തണുപ്പ് കാലങ്ങളിൽ ഇടയ്ക്ക് ശരീരത്തിൽ എണ്ണ തേച്ച് കുളിക്കുന്നതും നല്ലതാണ്. 2. സമീകൃത ആഹാരം. നിത്യേന കഴിക്കുന്ന ആഹാരം ത്വക്കിൻ്റെ ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതിന് ഉതകുന്നതായിരിക്കണം. 3. കൊതുക് വല. കൊതുക് കടി മൂലം മലമ്പനി, മന്ത് എന്നിവയുടെ സാംക്രമിക രോഗാണുക്കൾ ത്വക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പ്രാണികളിൽ നിന്ന് ശരീരത്തെ രക്ഷിക്കാൻ കൊതുക് വല അത്യന്താപേക്ഷിതമാണ്. 4. സുരക്ഷിതമായ വസ്ത്രധാരണം. ആസിഡ്, ക്ഷാരവസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായശാലകളിലും ഫാക്ടറികളിലും പണി ചെയ്യുന്നവർ സുരക്ഷിതമായ വസ്ത്രങ്ങൾ ധരിക്കണം. ഇനി തലമുടിയുടെ പരിചരണം. തലമുടിക്ക് ശരിയായ പോഷണം വേണം. തലമുടി കൊഴിയുന്നതും മുറിഞ്ഞു പോകുന്നതും അനാരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ആഹാരത്തിൻ്റെ പോരായ്മ, ശാരീരികവും മാനസികവുമായ വിവിധ തരത്തിലുള്ള ആഘാതങ്ങൾ എന്നിവ അകാല നരയ്ക്ക് കാരണമാകും. ദിവസവും മുടി ചീകുക, സോപ്പ്, ഷാമ്പു എന്നിവയാൽ പതിവായി കഴുകുക എന്നിവയെല്ലാം തലമുടിയുടെ പരിചരണത്തിൽ ഉൾപ്പെടുന്നു. തലയോട്ടി തിരുമുന്നത് രക്തപ്രവാഹമുണ്ടാകുന്നതിനും തലയിൽ പോഷണം ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. തലയോട്ടി വൃത്തിയായിരുന്നാൽ ചൊറി, പേൻ, പുഴുക്കടി, താരൻ എന്നിവയുണ്ടാകുകയില്ല.
തലമുടി വൃത്തിയായി സൂക്ഷിക്കാത്തത് കൊണ്ടാണ് തലയിൽ പേനുണ്ടാവുന്നത്. പേൻ കടിച്ചാൽ രക്തം വലിച്ചെടുക്കുകയും കഴുത്തിലും ചെവി പുറകിലുമുള്ള ഗ്രന്ഥികൾക്ക് നീര് വയ്ക്കുകയും കൂടുതലായാൽ പനി വരികയും ചെയ്യും. പേനിൻ്റെ മുട്ടയ്ക്കാണ് ഈരെന്ന് പറയുന്നത്. ഇവ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകും. അപ്പോൾ ഇത് തടയുന്നതിന് നമ്മൾ പ്രത്യേക മരുന്നുകളൊക്കെ ഉപയോഗിച്ച് പേനും ഈരും നിർമ്മാർജ്ജനം ചെയ്യണം. ഇനി അടുത്തതായി വായുടെയും പല്ലുകളുടെയും പരിചരണമാണ്. വായുടെ ശരിയായ ശുചിത്വ പാലനം ഉറപ്പുള്ള പല്ലും ആരോഗ്യമുള്ള മോണയും ലക്ഷ്യമാക്കുന്നു. വൃത്തിയുള്ള വായ വിശപ്പ് വർദ്ധിക്കാനും സൗഖ്യമുണ്ടാകാനും മനതൃപ്തിക്കും ഇടയാക്കുന്നു. പല്ലുകൾ ആഹാരം ചവച്ചിറക്കുന്നതിന് മാത്രമല്ല, രൂപഭംഗിക്കും സംഭാഷണ സ്ഫുടതയ്ക്കും ആവശ്യമത്രേ. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന രണ്ട് ദന്തരോഗങ്ങൾ പല്ല് തേയുന്നതും, അതായത് ഡെൻ്റൽ കാരീസ്, പിന്നെ മോണരോഗം അഥവാ പയോറിയ, അതായത് പല്ലിന് ചുറ്റും പഴുപ്പുണ്ടാവുന്നതുമാണ്. പഞ്ചസാര, മധുര പലഹാരങ്ങൾ, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് മുതലായവ പതിവായി കടിച്ചാൽ പല്ല് ദ്രവിക്കും. പല്ലിനോട് ഒട്ടിപ്പിടിക്കുന്ന മൃദുവായതും പശയുള്ളതുമായ ആഹാരപദാർത്ഥങ്ങൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ കേടുണ്ടാകും. അതുകൊണ്ട് അത്തരം വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കണം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് ദന്തക്ഷയത്തെ തടുക്കുന്നു. വെറ്റില മുറുക്കുന്നതും പുകയില തിന്നുന്നതുമാണ് ഇന്ത്യയിൽ ദന്തസംരക്ഷണത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ദുശീലങ്ങൾ. പുകയില തീറ്റിയും പുകവലിയും കൊണ്ട് ചുണ്ടുകളിലും വായിലും ക്യാൻസർ ഉണ്ടാകാം. എല്ലാ ദിവസവും രാവിലെയും രാത്രി കിടക്കാൻ നേരത്തും പല്ലുകൾ ശുചിയാക്കണം. പല്ലിനിടയിലെ ആഹാരപദാർത്ഥങ്ങളും പ്ലാക്കും, അതായത് പല്ലിൻ്റെ ചുവട്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്രോട്ടീൻ പദാർത്ഥം, ഇവയൊക്കെ മാറ്റുന്നതാണ് ദന്തസംരക്ഷണത്തിൻ്റെ ഏറ്റവും നല്ല ഉപാധി. ബ്രഷും പേസ്റ്റും കൊണ്ട് നിത്യേന പല്ല് ബ്രഷ് ചെയ്യുന്നത് പല്ല് ശുചിയാക്കാനുള്ള ഉത്തമ മാർഗമാണ്. കുത്തനെയും വൃത്താകൃതിയിലും ബ്രഷ് ചെയ്യുന്നതാണ് നല്ലത്. ആഹാരം കഴിച്ചാൽ ഉടനെ പല്ല് വൃത്തിയാക്കുകയും വാ കഴുകുകയും വേണം. നാക്ക് ചുരണ്ടുകയോ ബ്രഷ് ചെയ്യുകയോ ആവാം. അസുഖമുള്ളപ്പോൾ വായുടെയും പല്ലുകളുടെയും ശുചിത്വം അനിവാര്യമാണ്. കാരണം കൂടുതൽ പനിയുണ്ടാകുകയോ വായിൽ കൂടി ശ്വാസം വിടുകയോ ചെയ്താൽ വായിലെ മൃദുലമായ തൊലി ഉണങ്ങി വരണ്ട് കീറാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാൽ നാക്കിൽ തുള്ളിമരുന്ന് ഉപയോഗിച്ച് വൃത്തിയാക്കണം. വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും പല്ലുകൾ പരിശോധിപ്പിക്കുന്നതും യഥാസമയം രോഗനിർണയം നടത്തുന്നതും ചികിത്സ നിശ്ചയിക്കുന്നതിന് സഹായകമാകും. ഇനി കണ്ണുകളുടെ പരിചരണം എങ്ങനെയെന്ന് നോക്കാം. ലോലമായതും സൂക്ഷ്മഗ്രഹണ ശക്തിയുള്ളതുമായ ഒരു അവയവമാണ് കണ്ണ്. വ്യക്തിയുടെ എല്ലാ കഴിവുകളുടെയും സമഗ്രമായ വികസനത്തിന് കാഴ്ചശക്തി അത്യാവശ്യമാണ്. കണ്ണുകളുടെ രൂപഭദ്രത വ്യക്തികളെ സ്വാധീനിക്കുന്ന മുഖ്യ ഘടകമാണ്.
കണ്ണുകളിലേക്ക് നോക്കി ഒരാളുടെ പോഷക നിലവാരത്തെയും ബുദ്ധിശക്തിയെയും വശ്യതയെയും നമുക്ക് അളക്കുവാൻ കഴിയും. കണ്ണിൻ്റെ അമിതമായ ആയാസം ഒഴിവാക്കാനും വായന നല്ല വെളിച്ചത്താകണം. ഓടുന്ന ബസ്സിലിരുന്ന് വായിക്കരുത്. കിടന്നുകൊണ്ട് വായിക്കുന്നതും ഗുണകരമല്ല. കണ്ണുകളുടെ സംരക്ഷണത്തിന് ശുദ്ധജലവും സോപ്പും ഉപയോഗിച്ച് കണ്ണിന് ചുറ്റും മുഖവും വൃത്തിയായി കഴുകി സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് മുഖം കഴുകി വൃത്തിയാക്കുന്നത് നല്ല ശീലമാക്കണം. കണ്ണിൽ നിന്നും വെള്ളം വരിക തുടങ്ങിയ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ ഡോക്ടറെ കണ്ട് ചികിത്സ നേടണം. ചെങ്കണ്ണുള്ളവരുമായി അടുത്തിടപെടരുത്. കണ്ണിന് അസുഖമുണ്ടായാൽ പൊതുവായ ടവൽ മുഖവും കണ്ണുകളും തുടയ്ക്കാൻ ഉപയോഗിക്കരുത്. അവർ സ്വന്തമായ തുവാലയോ ടവലോ മാത്രമേ ഉപയോഗിക്കാവൂ. ചിലതരം വ്യായാമങ്ങൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. 10 പ്രാവശ്യം കണ്ണുകൾ ചിമ്മിയതിനു ശേഷം അല്പസമയം കണ്ണടച്ചിരിക്കണം. ഇത് വളരെ ലളിതമാണെങ്കിലും കണ്ണുകളുടെ പേശികൾക്ക് ഉപകാരപ്രദമായ വ്യായാമമാണ്. പോഷക വൈകല്യം കൊണ്ട്, പ്രത്യേകിച്ച് ജീവകമേയുടെ കുറവ് കൊണ്ട് സെറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നു. ഇവ സമീഹാഹാരത്തിലൂടെ പ്രതിരോധിക്കാവുന്നതാണ്. 10 വയസ്സുവരെ വർഷത്തിൽ ഒരു പ്രാവശ്യവും അതിനുശേഷം 3 വർഷത്തിൽ ഒന്ന് വീതവും കണ്ണുകൾ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കണം. ഇനി നമുക്ക് ചെവിയുടെ പരിചരണം എങ്ങനെയെന്ന് നോക്കാം. കേൾവിക്കും ശരീരത്തിൻ്റെ സമതുലനത്തിനും മുഖ്യ പങ്ക് വഹിക്കുന്ന കാതുകൾ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളിൽ അതിപ്രധാനമായ ഒരു ഇന്ദ്രിയമാണ്. ചെവിയിൽ മുറിവ് പറ്റാനും അണുബാധയുണ്ടാകാനും ഇടയുണ്ട്. തൊണ്ടയിലും മൂക്കിലുമുണ്ടാകുന്ന രോഗം ചെവിയുടെ മധ്യഭാഗത്തേക്ക് വ്യാപിച്ച് നീരിറക്കമുണ്ടാകും. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണുന്നത്. ചെവി വേദന, ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക, അന്യപദാർത്ഥങ്ങൾ ചെവിയിൽ അകപ്പെടുക എന്നിവയാണ് സാധാരണയായി കണ്ടുവരുന്ന തകരാറുകൾ. ചെവി വൃത്തിയായി സൂക്ഷിക്കുക. അധികമുള്ള ചെവിക്കായി ഡോക്ടറെ കൊണ്ട് എടുപ്പിച്ച് കളയുക. കുളിക്കുമ്പോൾ ചെവിക്കുള്ളിൽ വെള്ളം കയറാതെ സൂക്ഷിക്കുക. വലിയ ശബ്ദത്തിൽ നിന്നും ചെവിയെ രക്ഷിക്കുക. മൂക്ക്, തൊണ്ട എന്നിവയിൽ രോഗബാധയുണ്ടാകാതെ നോക്കുകയും ഉണ്ടായാൽ കാര്യമായി ചികിത്സിക്കുകയും ചെയ്യുക. നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക. ചെവി വൃത്തിയാക്കാനും ചൊറിച്ചിലുണ്ടാകുമ്പോഴും മറ്റും പെൻസിൽ, തീപ്പെട്ടിക്കൊള്ളി മുതലായ വസ്തുക്കൾ ചെവിയിൽ കടത്താതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ പ്രാണികൾ ചെവിയിൽ പ്രവേശിച്ചാൽ അവ സ്വയം പുറത്തു പോയില്ലെങ്കിൽ ഡോക്ടറെ കൊണ്ടെടുത്ത് കളഞ്ഞ് ചികിത്സിക്കുക. ഇനി അടുത്തതായി നമുക്ക് കൈകളുടെയും നഖങ്ങളുടെയും പരിചരണം എങ്ങനെയെന്ന് നോക്കാം. പലതരം വസ്തുക്കളുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് കൈകളിലും നഖങ്ങളിലും പെട്ടെന്ന് രോഗാണുക്കളും മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് അവ എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. അല്ലാത്ത പക്ഷം വയറ്റിൽ നിന്നും ശരീരത്തിന് പുറമേ നിന്നുമുള്ള വിരകളുടെ മുട്ടകൾ നഖത്തിനിടയിൽ കയറിപ്പറ്റുകയും അവ ഭക്ഷണത്തോടൊപ്പം വീണ്ടും വയറ്റിൽ ചെല്ലുകയും മുട്ടകൾ വിരിഞ്ഞ് വീണ്ടും വിരശല്യം ഉണ്ടാവുകയും ചെയ്യും. നഖങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മുറിച്ച് വൃത്തിയായി കഴുകി സൂക്ഷിക്കണം. കുട്ടികളുടെയും പ്രായമായവരുടെയും നഖങ്ങൾ മുറിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ പരിക്കേൽക്കാത്ത രീതിയിൽ മുറിച്ചു മാറ്റണം. ഇനി മറ്റൊരു കാര്യം, കൈയുടെ വിരലുകൾ ചെവി, മൂക്ക്, വായ എന്നിവിടങ്ങളിൽ കയറ്റുന്ന ദുശീലം പലരിലും കണ്ടുവരുന്നു. അതുപോലെ നഖം കടിക്കുന്ന ശീലവും. ഇത്തരം പെരുമാറ്റ രീതികൾ ഇളം പ്രായത്തിൽ തന്നെ ഒഴിവാക്കാൻ പഠിപ്പിക്കണം. ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുൻപും ഭക്ഷണപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും കൈകളും നഖങ്ങളും നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ ആഹാര ശുചിത്വം നിലനിർത്തുവാൻ സഹായകമാകും. ഇനി നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം പാദങ്ങളുടെ പരിപാലനമാണ്. ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ ഘടകങ്ങളിലൊന്നാണ് പാദങ്ങൾ. ശരീരത്തിൻ്റെ മൊത്തം ഭാരം താങ്ങാൻ കഴിയും വിധമാണ് പാദങ്ങളിലെ അസ്ഥികൾ ക്രമീകരിച്ചിട്ടുള്ളത്. പാദരക്ഷകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിരലുകൾക്ക് മുറുക്കമുണ്ടാകാത്ത വിധം മുൻഭാഗത്തിന് വീതി വേണം. തീരെ ഇറുകിയിരിക്കാൻ പാടില്ല. സോക്സ് വൃത്തിയുള്ളതും ഉണങ്ങിയതുമായിരിക്കണം. നഗ്നപാദരായി നടക്കുന്നത് ആരോഗ്യകരമല്ല. മുറിവുകളും ചതവുകളും ഉണ്ടാകാതെ സൂക്ഷിക്കണം. കൊക്കപ്പുഴു ധാരാളമുള്ള സ്ഥലങ്ങളിൽ നഗ്നപാദരായി നടക്കരുത്. കുട്ടികളെ അതിന് അനുവദിക്കുകയും അരുത്. കൊക്കപ്പുഴു ഗുരുതരമായ അനീമിയയ്ക്ക് കാരണമാകും. പാദത്തിൻ്റെ അടിവശത്ത് കൂടിയാണ് അത് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കാലുകളിൽ വര പൊട്ടുകയാണെങ്കിൽ ഉരച്ച് കഴുകി വാസ്ലീൻ പുരട്ടണം. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് പാദങ്ങൾക്ക് പെഡിക്യൂർ ചെയ്യുന്നതും നല്ലതാണ്. ചുരുക്കത്തിൽ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങൾക്കുള്ള പരിചരണം പാദങ്ങൾക്കും ആവശ്യമുണ്ട്.
ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആരോഗ്യ പരിപാലനത്തിൽ വ്യക്തി ശുചിത്വത്തിന് ഒരു സുപ്രധാന പങ്കുണ്ട്. മാത്രമല്ല, അത് നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ ഒരു തിളക്കമാണ്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അതിനെപ്പറ്റി നമുക്ക് അടുത്ത എപ്പിസോഡിൽ പഠിക്കാം.